Zaira and Izra. Hi കൂട്ടുകാരെ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമൃതം പൊടി കൊണ്ടുണ്ടാക്കിയ ഒരു അടിപൊളി ലഡുവിന്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ലഡുവാണിത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഒരു പാക്കറ്റ് അമൃതം പൊടിയിലാണ് ഞങ്ങൾ ലഡു ഉണ്ടാക്കിയത്. ആദ്യം ഒരു പാൻ സ്റ്റവിൽ വെച്ച് അതിൽ അമൃതം പൊടിയിട്ട് ചെറിയ തീയിൽ നന്നായി റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്ത ശേഷം പൊടി തണുക്കാനായി മാറ്റി വെക്കുക. പിന്നെ ഇതിനായി വേണ്ടത് കുറച്ച് ഈന്തപ്പഴം, തേങ്ങ ചിരകിയത്, ശർക്കര ഗ്രേറ്റ് ചെയ്തത്, നെയ്യ്, ഏലക്കാപ്പൊടി, മിൽക്ക് മെയ്ഡ്. ഇതിൽ മിൽക്ക് മെയ്ഡ് ഓപ്ഷണൽ ആണ്, അത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. കുരു കളഞ്ഞ ഈന്തപ്പഴവും തേങ്ങയും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച അമൃതം പൊടിയിലേക്ക് ശർക്കരയും ഈന്തപ്പഴവും തേങ്ങയും ക്രഷ് ചെയ്തതും നെയ്യും ഏലക്ക പൊടിച്ചതും മിൽക്ക് മെയ്ഡും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ കൈകൊണ്ട് കുഞ്ഞുരുളകളാക്കി ലഡുവിന്റെ ഷേപ്പിലാക്കുക. ശേഷം നമ്മുടെ കയ്യിലുള്ള ഉണക്കമുന്തിരിയോ നട്ട്സോ അതിൽ ചേർക്കാം. അമൃതം പൊടിയിലുള്ള ലഡു റെഡി. ഈ ലഡു നല്ല ടേസ്റ്റാണ്. ഇച്ചുവിന്റെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് നടന്നപ്പോൾ സ്കൂളിൽ കൊണ്ടുപോവാനായി ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.